കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി രണ്ട് വെള്ളിയാഴ്ച രാവിലെ എട്ടിന് തൃപ്രയാർ തേവരുടെ സന്നിധിയിൽ പൂജിച്ച തിരുവാഭരണങ്ങൾ, അഭിഷേക കാവടി, തെയ്യം, തിറ, ചിന്തുപാട്ട്, ശിങ്കാരിമേളം എന്നീ ദൃശ്യവാദ്യ കലാരൂപങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയായി പത്തു മണിയോടെ കാനാടിക്കാവിൽ എത്തിച്ചേരുകയും തുടർന്ന് അഭിഷേകവും കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പ്രസ്തുത വാദ്യ കലാരൂപങ്ങളോടെ കാവടിയാട്ടവും അരങ്ങേറും. പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
കരയാമുട്ടം നോർത്ത് മഴവിൽ റസിഡന്റ്സ് അസോസിയേഷൻ മൂന്നാം വാർഷികാഘോഷവും പുതുവത്സരാഘോഷവും നടത്തി. വാർഡംഗം കണ്ണൻ പള്ളിത്തറ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് അജയൻ കാളിപ്പറമ്പിൽ അധ്യക്ഷനായി. സെക്രട്ടറി സുരേഷ് മാരാത്ത്, മുൻ പ്രസിഡന്റുമാരായ കരുണൻ വാലിപ്പറമ്പിൽ, അരുൺ പണിക്കർ, ഭരണസമിതി അംഗം ചീതൽ കോരിശ്ശേരി, ട്രഷറർ സുരേഷ് കുമാർ വാലിപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. മധുരം വിതരണം, വർണ്ണമഴ എന്നിവയും നടത്തി.
ഞാൻ മണ്ടേല അസോസിയേഷന്റെ ഇതിന് അവരെന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവുകയാണ്. നിങ്ങൾ വേറെ ഒരു ഇത് അത് കഴിഞ്ഞിട്ട് ഞാൻ അവരുടെ അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട്.
அருள் புரிவாயே மதுரை வளர் மீனாட்சி மாயே மனோகர.